രുചികരവും ആരോഗ്യപ്രദവുമായ പീച്ചിങ്ങ കൊണ്ട് ഊണിന് കഴിക്കാൻ പറ്റിയ നല്ലൊരു പീച്ചിങ്ങ പരിപ്പ് കറി ഉണ്ടാക്കിയെടുത്താലോ? വീഡിയോയിലേക്ക് പോകാം. Welcome to DJ's family. കാൽ കപ്പ് പരിപ്പ് കഴുകി വൃത്തിയാക്കി ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഉപ്പും ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് കുക്കറിൽ വിസിലടിച്ചെടുക്കാം. ഞാനിവിടെ 2 വിസിലാണ് അടിക്കുന്നത്. ആദ്യത്തെ വിസിൽ ഹൈ ഫ്ലെയിമിലും രണ്ടാമത്തെ വിസിൽ ലോ ഫ്ലെയിമിലും ഇട്ട് അടിച്ചെടുക്കുന്നുണ്ട്. പരിപ്പ് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് പീച്ചിങ്ങ കട്ട് ചെയ്തെടുക്കാം. ഈ വര പോലെ കാണുന്ന ഭാഗം മാത്രം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഞാൻ പീച്ചിങ്ങ മൊത്തം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നാലായി കട്ട് ചെയ്ത് അത്യാവശ്യം കുറച്ച് വലുപ്പമുള്ള പീസുകളാക്കിയിട്ട് മുറിച്ചെടുക്കാം. ചെറിയ പീസുകളാക്കി അരിയേണ്ട കാര്യമില്ല, കാരണം ഇത് പെട്ടെന്ന് വെന്ത് പോവും. അതുകൊണ്ട് അത്യാവശ്യം വലുപ്പത്തിൽ തന്നെ നമുക്കത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കി എടുക്കാം. ഞാനിവിടെ കാൽ ടു അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. കൊത്താക്കിയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ചിരകാറില്ല, കൊത്തുകളാക്കി ഇടുകയാണ് ഞാൻ പതിവ്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു കാൽ സ്പൂണ് നല്ല ജീരകം എടുക്കാം. പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി, അത് തന്നെ ധാരാളമാണ് കേട്ടോ, അത്രയും മതിയാവും. ഇനി ഇത് മഷി പോലെ നന്നായി അരച്ചെടുക്കണം. ഇപ്പം നമ്മുടെ പരിപ്പ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ പീച്ചിങ്ങ ഇട്ട് കൊടുക്കാം.
Their songs entwined with the trees that stand, knotted in time by nature's hand.
ഇതിലേക്ക് അര സ്പൂണ് മുളക് പൊടിയും കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഇത് ഒരു വിസിലാണ് അടിക്കുന്നത്. അതിന് ശേഷം ആ വിസിലെല്ലാം കളഞ്ഞെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അധികം നേരം വെച്ച് കഴിഞ്ഞാൽ നന്നായി ഉടഞ്ഞു പോകും. അപ്പം നമ്മുടെ പീച്ചിങ്ങ ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. വല്ലാണ്ട് തിളയ്ക്കണ്ട, ഒന്ന് തിള വന്നതിന് ശേഷം വേഗം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇത് താളിച്ചെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ഒരു സ്പൂൺ കടുകിടുക. ഒരു തണ്ട് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. Then ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ ടേസ്റ്റി ആയിട്ടുള്ള ആരോഗ്യപ്രദമായിട്ടുള്ള പീച്ചിങ്ങ പരിപ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി പിന്നെ കാണാം. ബൈ.